Irfaniyya സമ്മേളനം നാളെ സമാപിക്കും. വടക്കേ മലബാറിലെ kannur ജില്ലയിൽപ്പെട്ട chapparapadav കുഗ്രാമത്തിൽ നിന്നും ലോകത്തിന്റെ നാനാ ദിക്കുകളിലേക്കും ദീനീ പ്രഭ പരത്തുന്ന മത വൈജ്ഞാനിക ആത്മീയ കേന്ദ്രമാണ് ജാമിയ irfaniyya. അതിന്റെ മുപ്പത്തിമൂന്നാം വാർഷിക ഇരുപത്തിരണ്ടാം സന്നദ്ധാന മഹാസംഗമം നാളെ നടക്കും. പിന്നിട്ട മൂന്ന് പതിറ്റാണ്ടുകൾ സുന്നി കൈരളിക്ക് നൽകിയത് അനവധി വിസ്മയങ്ങളും ഒട്ടനവധി മാതൃകാ പാഠങ്ങളുമാണ്. സ്ഥാപനത്തോടും അതിന്റെ ശില്പിയായ മഹാനായ ശൈഖുന ചപ്പാരപ്പടവ് ഉസ്താദിനോടും വലിയുള്ളാഹി സ്വാഹിബുൽ മൗല തങ്ങളോടുമുള്ള സ്നേഹവും ആദരവുമാണ് സുമനസ്സുകളെ ഈ വിജ്ഞാന തീരത്തേക്ക് ചേർക്കുന്നത്. മഹല്ലുകളിൽ സമാധാനവും സഹവർത്തിത്വവും ദീനി ചൈതന്യവും വളർത്തിയെടുക്കുന്ന മാതൃകാ വിഭാഗമായ ഇർഫാനികളെ സമുദായം പരിഗണിച്ചു കഴിഞ്ഞു. കേരളം, കർണാടക, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിലായി ഇർഫാനിയയ്ക്ക് കീഴിലായി ധാരാളം ജൂനിയർ കോളേജുകൾ ഇന്നുണ്ട്. ശൈഖുന കുറ്റിയടിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആറ് സ്ഥാപനങ്ങൾ കൂടി ഇനി വരാനുണ്ട്. ആത്മീയ വിജ്ഞാന വിപ്ലവ മാർഗത്തിൽ ചെറിയ ഒരു കാലയളവിൽ തന്നെ നേട്ടത്തിന്റെ ഉന്നത സോപാനങ്ങൾ കീഴടക്കി കഴിഞ്ഞു ജാമിയ irfaniyya. ലക്ഷക്കണക്കിന് മുരീദുമാർ സംഗമിക്കുന്ന ആത്മീയ സംഗമം നാളെയാണ്. തൂവെള്ള വസ്ത്രധാരികളെ കൊണ്ട് chapparapadav നഗരം സാഗരമായി കഴിഞ്ഞു. നാല് ദിവസങ്ങളിലായി വിവിധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെയാണ് സമാപനം. ശൈഖുന തങ്ങളുടെ കൂട്ടപ്രാർത്ഥനയിൽ പങ്കാളിയാവാനും ആ നസീഹത്ത് കേൾക്കാനുമായി നാടിന്റെ നാനാ ദിക്കുകളിൽ നിന്നും ഒഴുകിയെത്തുന്ന പതിനായിരങ്ങളാണ് നാളെ chapparapadav ഖളിറിയ നഗറിൽ സംഗമിക്കുന്നത്. This news by Jayanadam desk.